ചെന്ത്രാപ്പിന്നി ഈസ്റ്റ് PMMUP സ്കൂളിൽ 100-ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇന്ന് വൈകിട്ട് 4 മണിക്ക് നടന്ന ചടങ്ങ് E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
99 വയസ്സുള്ളവർ മിക്കവാറും ഇവിടെ നിന്നും കാണാൻ വഴിയില്ല. അപ്പോൾ നമ്മുടെ പിൻതലമുറ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ, ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കുൾപ്പെടെ സ്കൂളിന്റെ സേവനങ്ങൾ നന്നായി ലഭിക്കാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറയുന്ന പരിപാടി നമ്മുടെ നാട്ടിൽ നടപ്പാക്കിയതോടുകൂടിയാണ് ഈ 7-ഓ 8-ഓ വർഷമായി നമുക്ക് നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം നന്നായി മാറിയത്. അതിന് പലപ്പോഴും ഇന്റർനാഷണലിന്റെ ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ഫണ്ട് 3 കോടി, 2 കോടി, 1 കോടി, അതുപോലെ മാനേജ്മെന്റ് അവരുടെ സ്വന്തം പ്രയത്നത്താൽ തന്നെ ചെയ്യുന്ന വലിയ ഇത് PMMUP school പോലെയുള്ള അത്തരം സ്ഥാപനങ്ങൾ, ചലഞ്ച് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങൾ, പിന്നെ നമുക്ക് അവിടുത്തെ ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ, കുട്ടികളുടെ എണ്ണം നോക്കി കമ്പ്യൂട്ടർ, LCD project, അത്തരം കാര്യങ്ങൾ, പിന്നെ നമുക്ക് കൂട്ടായി ചെയ്യാൻ കഴിയുന്നതെല്ലാം നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്തിട്ടുണ്ട്.
സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് VK ജ്യോതി പ്രകാശ് അധ്യക്ഷനായി. സിനിമാ താരം ഇർഷാദ് 100-ാം വാർഷിക ലോഗോ പ്രകാശനം ചെയ്തു.
ഒരു ഗ്രാമത്തെ മുഴുവൻ അക്ഷരം പഠിപ്പിച്ച, എഴുതാനും വായിക്കാനും സംസ്കാരമുള്ളവരാക്കാനും, എഴുതാനും വായിക്കാനും മാത്രമല്ല, സ്കൂളുകളെന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ അക്ഷരം പഠിക്കാനുള്ളതോ അല്ലെങ്കിൽ അങ്ങനെ അറിവ് പഠിക്കാനുള്ളതോ അറിവ് നേടാനുള്ളതോ എന്ന് മാത്രമായി ചുരുങ്ങുന്ന ഒന്നായി കാണരുത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. സ്കൂളിലെ പാഠപുസ്തകങ്ങൾ, ഇപ്പോൾ UP സ്കൂളായാലും LP സ്കൂളായാലും ഒക്കെ പാഠപുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് എത്രയോരം അറിവ് കിട്ടും. അതിലപ്പുറത്തേക്ക് നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ക്ലാസ് മുറിയുടെ അകത്ത് നിന്നിട്ട് പുറത്തെ ജനല വഴി നോക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ, എന്തിനീ പൂക്കൾ ചിരിക്കുന്നു എന്നൊക്കെ ചോദിക്കാൻ കുട്ടികളുടെ മനസ്സിൽ തോന്നുന്നത് ആ സമയത്താണ്. എന്തിനാണ് ഈ പൂമ്പാറ്റകളൊക്കെ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നത് എന്ന് മനസ്സിൽ തോന്നുന്നത്. ഇതിനൊക്കെ പല പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടുന്നത് ക്ലാസ് മുറിയിൽ നിന്നായിരിക്കില്ല, പുറത്തുനിന്നായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് സൗഹൃദവും സ്നേഹവുമാണ്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu endowment വിതരണം നടത്തി. പ്രധാനാധ്യാപിക VB Shaima, മാനേജ്മെന്റ് പ്രതിനിധി എം സി ബീന, പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, block panchayat അംഗം നൌമി പ്രസാദ്, PTA president P A Shameer, വലപ്പാട് AEO M A Mariyam, പൂർവ്വ അധ്യാപകൻ കെ എ അലവിക്കുട്ടി, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി M C Thilakan, MPTA president V G Pradeep, അധ്യാപകരായ കെ പി ഷൈൽ, ലിജ മാത്യൂസ് തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. ഇഷാര gold and diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.